എല്ലാവർക്കും നമസ്കാരം. Mahalakshmi serial latest episode റിവ്യൂയിലേക്ക് സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ മഹാലക്ഷ്മിയെ ക്വസ്റ്റ്യൻ ചെയ്യുവാണ്. കരുണ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് ദുർഗയെ ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ ദുർഗ ചോദിക്കുവാണ്, അല്ല മോനെ, ഇവൾ ഇവിടുന്ന് പോയപ്പോൾ ഒരു ഡ്രസ്സ്, വന്നപ്പോൾ വേറൊരു സാരി, ഇതിന്റെയൊക്കെ അർത്ഥം എന്തുവാ? ഇതൊക്കെ എവിടെ പോയി മാറി? ഇവളെന്തിനാ ഇങ്ങനെ ഡ്രസ്സൊക്കെ മാറിയത്? ഇവളങ്ങനെ മാറാറില്ലെന്നുള്ളത് ചോദിക്കുക. അപ്പൊ കണ്ണൻ പറയുവാണ്, അയാൾ അയാളുടെ വീട്ടിലാ പോയത്, വീട്ടിൽ പോയി ഡ്രസ്സ് മാറി അമ്പലത്തിൽ പോയേക്കാം, അമ്പലത്തിൽ പോകണം തോന്നിയാൽ പോകത്തില്ലേ, അതിന് കുളിച്ചൊരുങ്ങി വേണ്ടേ പോവാനെന്ന് പറയുക. അപ്പൊ കരുണ പറയുവാണ്, അങ്ങനല്ലല്ലോ, ഇവളങ്ങനെ പോവാറില്ലല്ലോ, ഇവൾ ഇവിടുന്ന് പോയ ആ ഡ്രസ്സ് കൊണ്ടല്ലേ തിരിച്ചു വന്നത്, ഇവളെവിടെ പോയെന്ന് ആർക്കറിയാം. അപ്പൊ കണ്ണൻ പറയുവാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, അയാൾ അയാളുടെ വീട്ടിൽ പോയി. അപ്പൊ കരുണ ചോദിക്കുവാണ്, അതിനെന്തിനാ കുളിച്ച് ഡ്രസ്സ് മാറുന്നത്? അതിപ്പോ നല്ല ചൂടല്ലേ, ആ ചൂടത്ത് അയാൾക്കൊന്ന് കുളിച്ച് ഡ്രസ്സ് മാറണമെന്ന് തോന്നി, അതിനിപ്പോ എന്താ, അയാൾ മാറി തിരിച്ചു വന്നു. അപ്പൊ മഞ്ജുവും ദുർഗയും എല്ലാം കൂടെ ഓരോന്ന് പറയുവാണ്. അപ്പൊ കണ്ണൻ എല്ലാവരോടും കൂടി, മഹാലക്ഷ്മിയാണ് ഇങ്ങനെ വിഷമിച്ച് കേട്ടോണ്ടിരിക്കുവാണ്, എല്ലാവരോടും കൂടി പറയുവാണ്, അയാൾ ഇനി എവിടെ പോയാലും എനിക്ക് പ്രശ്നമില്ല, നിങ്ങളാരും അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, എന്തായാലും നിങ്ങളാരും പറഞ്ഞൊന്നും എനിക്ക് വിശ്വാസമില്ല, അയാൾ എന്താണോ എന്നോട് പറഞ്ഞത് മഹാലക്ഷ്മി, അതാണ് സത്യം. അതുകൊണ്ട് എല്ലാവരും ഈ ഭക്ഷണം കഴിക്കുന്ന സമയത്തെങ്കിലും ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കാതെ മര്യാദയ്ക്കിരുന്ന് ഭക്ഷണം കഴിച്ചാൽ എല്ലാവർക്കും കൊള്ളാം, എനിക്ക് എൻ്റെ ഭാര്യയെ വിശ്വാസമാണെന്ന് പറയുവാണ്. അങ്ങനെ അവിടുന്ന് എല്ലാവരും ചമ്മിപ്പോയി. Mahalakshmi ആണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കണം. മഹാലക്ഷ്മിയുടെ മനസ്സ് ശരിയല്ല ഈ സാഗറിൻ്റെ ഒരു കാര്യം കൊണ്ട്. അങ്ങനെ മുറ്റത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഉലാത്തുവാണ്. അപ്പോൾ സാഗറാണെങ്കിൽ ഇങ്ങനെ വിഷമമല്ല, സാഗർ ഇങ്ങനെ എങ്ങനെ ഇനി ഫേസ് ചെയ്യും, മഹാലക്ഷ്മി കണ്ണനോട് കാര്യങ്ങൾ പറഞ്ഞോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുവാണ്. പെട്ടെന്ന് മഹാലക്ഷ്മിക്ക് സാഗർ ഒരു മെസ്സേജ് അയച്ചു, സോറി ചേച്ചി എന്നും പറഞ്ഞ്. മഹാലക്ഷ്മി തിരിച്ച് മെസ്സേജ് അയച്ചു, മേലിൽ എൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചേക്കില്ലെന്ന്. അതും കൂടെ കണ്ടതും സാഗറിനങ്ങ് ടെൻഷനായി. ദൈവമേ, ഇവളെല്ലാം പറഞ്ഞു കാണുമോ സാറിനോട്, നാളെ ഇനി എൻ്റെ ജോലി പോവോ, നാളെ ഇനി ചെല്ലുമ്പോൾ ഇതെങ്ങനെ ഫേസ് ചെയ്യും, ഇങ്ങനെയൊക്കെ ഓർത്തിരിക്കുവാണ്. അപ്പോഴത്തേനും കണ്ണനാണെ മഹാലക്ഷ്മിയെ കാണാഞ്ഞിട്ട് അന്വേഷിച്ച് വന്ന് കണ്ണൻ. അങ്ങനെ കണ്ണൻ ചോദിക്കുവാണ്, ഇത്രയും നേരം എന്തെടുക്കുമായിരുന്നെന്ന്. അപ്പം പറയുന്നത്, ഞാനിന്ന് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാ കണ്ണേട്ടാന്ന്. അല്ല, ഞാൻ എൻ്റെ ഭാര്യയെ കാണാതെ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അന്വേഷിച്ചിറങ്ങിയതാന്ന് പറഞ്ഞ് കണ്ണൻ അവിടെ വന്ന് നിൽക്കുന്നു. മഹാലക്ഷ്മി അവിടെ പടിയെ ഇരിക്കുവാണ്. ഇരുന്നിട്ടിങ്ങനെ മഹാലക്ഷ്മി ചോദിക്കുവാണ്, കണ്ണേട്ടാ ഒരു കാര്യം ചോദിക്കട്ടെ, എപ്പോഴും ചോദിക്കണമെന്ന് ഓർക്കും, ഈ മേഘേട്ടൻ എന്താ എന്നെ കാണാതെ എപ്പോഴും ഒളിച്ചോടി നടക്കുന്നത്? എന്നിട്ട് മഹാലക്ഷ്മി ഇങ്ങനെ അമ്മൂമ്മ പറഞ്ഞ കാര്യം ആലോചിക്കുവാണ്, അവനാൾ ശരിയല്ലെന്ന് പറഞ്ഞത്. എന്താണ് ഈ മേഘേട്ടൻ്റെ സ്വഭാവം എങ്ങനെയാണെന്ന് ചോദിക്കുവാണ്. അപ്പൊ കണ്ണൻ പറയുവാണ്, വെറും വൃത്തികെട്ടവനാ, ഇവിടുത്തെ ഉണ്ണിയൊക്കെ ഇല്ലേ, എല്ലാം ഭയങ്കര ആക്രാന്തവും ഇങ്ങനെയൊക്കെയുള്ള തരികിട പരിപാടികളൊക്കെയാ. മെയിൻ പെണ്ണാണ് അവൻ്റെ വീക്ക്നെസ്. ഓരോ നല്ല പെൺപിള്ളേരെ കാണും, പിന്നെ അവരുടെ പുറകെ നടക്കും, എന്നിട്ട് അവരെ കല്യാണം കഴിക്കണം, ഇങ്ങനെയുള്ള ഓരോന്നൊക്കെ പറയും. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മാവൻ്റെ മോനൊക്കെയാ ഒരുമിച്ച് വളർന്നതൊക്കെയാണേലും ഞാൻ എപ്പോഴും ഇവനെ ഉപദേശിക്കും, ഇവൻ പെണ്ണ് കേസിൽ ഭയങ്കര വീക്കാണ്, ഇവൻ ആളൊട്ടും ശരിയല്ല, ആക്രാന്തവും പിന്നെ പൈസയുടെ ആവശ്യമുള്ളത് കൊണ്ടും എന്നെ പേടിയുള്ളത് കൊണ്ടൊക്കെ ഇങ്ങനെ മര്യാദയ്ക്ക് നിൽക്കുവാണ്. എന്തായാലും അവനെ പിടിക്കും, അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, വീട്ടിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുവാണ്.
അപ്പം Mahalakshmi ഇങ്ങനെ ഓർക്കുവാണ്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം എന്ന് ഓർക്കുവാണ്. അങ്ങനെ Mahalakshmi ആണെങ്കിൽ പിറ്റേ ദിവസം ഒരു ഇറച്ചിക്കടയിൽ പോവും. അന്നും മേഘൻ വന്ന് ഇറച്ചി വാങ്ങിച്ചൊരു കടയുണ്ട്. അവിടെ പോയിട്ട് അവരോട് ചോദിക്കും. എന്നിട്ട് അവിടെ ക്യാമറയുണ്ട് ഒരു അടുത്തുള്ളൊരു കടയിൽ. ആ കടയിൽ കയറി Mahalakshmi ആണെങ്കിൽ അവരോട് ചോദിക്കും, ഈ CCTVയുടെ വിഷ്വൽസ് ഒന്ന് എടുക്കുമോ, എനിക്കറിയാവുന്ന ഒരാൾ 21-ാം തീയതി കടയിൽ വന്നിട്ടുണ്ട് ഇങ്ങനെ മട്ടൻ വാങ്ങിക്കാൻ വേണ്ടി, അയാളെ ഒന്ന് കാണാനെന്ന് പറയും. ഓ ശരി ചേച്ചി എന്നും പറഞ്ഞ് കറക്റ്റായിട്ട് അയാൾ ആ എടുത്തു കൊടുക്കും ക്യാമറയിൽ. നോക്കിയപ്പം ഈ മറ്റേ ആളാണ് മേഘൻ എന്ന് പറഞ്ഞ ഇയാളുടെ പേരെന്താണെന്ന് ചോദിക്കും. പറയുമ്പോൾ ഇത് നമ്മുടെ മേഘനാഥൻ ചേട്ടനാ, ആൾ ഈ ചന്തയിലെ വലിയ പുള്ളിയാ, എന്നും മട്ടൻ വാങ്ങിക്കാൻ വരുമെന്നൊക്കെ പറയും. അപ്പോഴാണ് Mahalakshmi പിടി കിട്ടുന്നത്, ഈ മേഘൻ എന്ന് പറഞ്ഞ അവൻ അന്ന് Mahalakshmi ചെവിക്കല്ലിട്ടടിച്ചവന് സെയിം ആണെന്ന് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ Mahalakshmi ആണെങ്കിൽ ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാൻ Mahalakshmi പോവാണ്. ഇതിനിടയ്ക്കാണെങ്കിൽ മേഘനാണെങ്കിൽ സാഗറിനെ ഭയങ്കര ഉപദേശം, നീ ധൈര്യമായിട്ട് ഓഫീസിലേക്ക് പോ, അവൾ അവനോട് എന്താണെങ്കിലും പറയത്തില്ല, ഇനി പറഞ്ഞെങ്കിൽ നമുക്ക് ബാക്കി നോക്കാം, എൻ്റെ പേര് നീ പറയില്ല, അല്ല തന്നെ എനിക്ക് പ്രശ്നങ്ങളാ, ഇനി പറഞ്ഞില്ലെങ്കിൽ നീ ഓർത്തോ നിന്നോട് അവൾക്കൊരു സോഫ്റ്റ് കോർണറാ, നിന്നോടൊരു ഇഷ്ടമുണ്ടെന്ന് ഓർക്ക്, നീ ധൈര്യമായിട്ട് പോയിക്കോ, എന്തിനും ഞാൻ കൂടെയുണ്ട്, അല്ലെങ്കിലും അവൾ അങ്ങനെ വീഴുന്ന ആളൊന്നുമല്ല, അല്ലെങ്കിലും ഏത് പെൺപിള്ളേരാടാ നമ്മൾ അങ്ങോട്ട് പോയി ഇഷ്ടമാണെന്ന് പറയുമ്പോഴേ വീഴുന്നത്, അതൊക്കെ കുറച്ച് നേരമെടുക്കും, അതുകൊണ്ട് നീ ധൈര്യമായിട്ട് പോയിക്കോ, പക്ഷെ എൻ്റെ പേര് പറയില്ലെന്ന് പറയുവാണ്. അങ്ങനെ സാഗറാണെങ്കിൽ ധൈര്യമൊക്കെ സമ്പാദിച്ച് ഓഫീസിൽ പോവാണ്. ഓഫീസിൽ പോകുമ്പം കണ്ണൻ അവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ സാഗർ കയറി ചെല്ലുവാണ്. കയറി ചെല്ലുമ്പം സാഗറിനൊരു ഡൗട്ടുണ്ട്, കണ്ണനാണെ ചായ കുടിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നിട്ട് അകത്തോട്ട് കയറും സാഗർ. അപ്പം പറയുവാ, എടാ താൻ വന്നോ, പിന്നെ ഇരിക്കൊരു കാര്യം പറയണം, തനിക്കിന്ന് സാലറി കിട്ടുന്ന ദിവസമാണ്, താൻ അമ്പലത്തിലൊക്കെ പോയോ? ആ ഇത് അറിഞ്ഞോണ്ടാണോ പോയത്? അല്ല സാർ, ഞാൻ അല്ലാതെ അമ്പലത്തിൽ പോയതാ. എടാ തനിക്കിന്ന് ഫസ്റ്റ് സാലറി കിട്ടുന്ന ദിവസം, അത് ആരാ തരുന്നറിയാമോ? എൻ്റെ ഭാര്യയാണ് തരുന്നത്. അപ്പോൾ സാഗർ പറയുവാണ്, തനിക്കെന്താ ഒരു വിഷമം അത് കേട്ടിട്ട്? അല്ല സാർ, ചേച്ചി മാഡം തരുന്നത് നല്ലതാ, മാഡം നല്ല ഐശ്വര്യമുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് തരുന്ന ഇഷ്ടമാണ്. എടോ അയാളെൻ്റെ ഭാഗ്യമാണ്, അയാൾ ഇവിടെ വന്ന് കയറിയപ്പോൾ എനിക്ക് വെച്ചടി വെച്ചടി കയറ്റമാണ്, അതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടാകും. അതുപോലെ താനും അവൾ Mahalakshmi ഭയങ്കര കൂട്ട്, അതുകൊണ്ടാണ് ഞാൻ ഓർത്തത് Mahalakshmi യെ കൊണ്ട് തനിക്ക് ആദ്യത്തെ ശമ്പളം തരിക്കാമെന്ന്, അതുകൊണ്ട് തനിക്ക് എന്താണേലും Mahalakshmi ആയിരിക്കും ശമ്പളം തരുന്നതെന്ന് പറയുവാണ്. അങ്ങനെ പറഞ്ഞിട്ട് ഓക്കെ ഒക്കെ പറഞ്ഞ് സാഗർ വേഗം ചാടി അവിടെ എഴുന്നേറ്റ് പോവാണ്. പോകുമ്പം കണ്ണൻ തിരിച്ചു വിളിക്കുന്നുണ്ട്, സാഗറെ ഒന്ന് നിന്നേന്ന് പറയുന്നുണ്ട്. സാഗറാണെ ഞെട്ടി നിൽക്കുവാണ്, ദൈവമേ ചോദിക്കുവാണോ ഈ കാര്യമെന്ന്. പക്ഷെ അതൊന്നും ആയിരിക്കത്തില്ല, കണ്ണനോട് Mahalakshmi എന്താണെന്നും പറഞ്ഞിട്ടില്ല. Mahalakshmi തൽക്കാലം എന്താണേലും ഇപ്പം മേഘൻ്റെ കാര്യത്തിലാണ്, മേഘൻ ആരാന്നൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഇതിലാണ്.